ഹലോ ഗേസ്, ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി കഷ്ണിച്ചത് എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്ത് വെച്ചു. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വേറൊന്നും ഉണ്ടാക്കാനല്ല, മുളകിട്ട ചൂരക്കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ കടുകിട്ട് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ആ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ഐറ്റംസ് ഇതിലോട്ടിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കണം. അതിന് ശേഷം ചെയ്യേണ്ടത് നമ്മൾ പൊടി ഐറ്റംസ് ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, ഉലുവാപ്പൊടി 1/4 സ്പൂൺ, പിന്നെ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഈ കാശ്മീരി ചില്ലി പൗഡർ എരിവും കൂടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ 3 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇടും. ഒട്ടും എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡറാണെങ്കിൽ 1 സ്പൂൺ സാധാ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ ഇന്നലെയും വെച്ചതാണ്, നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഇട്ടത്. പിന്നെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിന്റെയും ഒക്കെ എരിവ് ഈ ഗ്രേവിക്ക് തന്നെ കിട്ടും. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന വെള്ളമില്ലേ, ആ വെള്ളം കുറേശ്ശെയായിട്ട് ഇതിലോട്ട് ഒഴിച്ച് ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ വെള്ളം അങ്ങ് വറ്റും. വറ്റുമ്പം വീണ്ടും ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ പല തവണയായിട്ട് വെള്ളം ഒഴിച്ച് ഇളക്കിയാണ് ഗ്രേവി റെഡിയാക്കേണ്ടത്. ഞാൻ നേരത്തെ കുറച്ച് കുടംപുളി കഴുകി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗ്രേവി ഒന്ന് റെഡിയായി വരുമ്പം ആ വെള്ളത്തോട് കൂടി കുടംപുളി ചേർക്കണം. ആ ചൂടുവെള്ളമൊക്കെ തീർന്നു കഴിഞ്ഞ് ഞാൻ വെള്ളത്തോട് കൂടി ദാ കുടംപുളി ചേർക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചൂരക്കഷ്ണങ്ങളിടാം. ഈ ചൂരക്കഷ്ണം ഇന്നലെ മേടിച്ച ചൂരയെന്ന് കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത്, ഉപ്പൊക്കെ ആവശ്യത്തിന്. അതിന് ശേഷം ഉപ്പ് ഇട്ട് കൊടുത്ത് ഈ അരപ്പ്, അതായത് ഈ ഗ്രേവി വെട്ടി തിളച്ചതിന് ശേഷമാണ് ചൂരക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നല്ല ചൂരയായിരുന്നു കേട്ടോ. ഇന്നലെ ഫ്രൈ ഒക്കെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ ചൂരക്കഷ്ണങ്ങളെല്ലാം അതിലിട്ട് കൊടുത്ത് എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ദേശ കട്ടിയുള്ള മീനായതുകൊണ്ട് ഉടഞ്ഞൊന്നും പോകത്തില്ല. അയില പോലുള്ള മീനൊന്നും നമ്മൾ ഇളക്കാൻ പാടില്ല. ഇതൊന്ന് ഇളക്കി കൊടുത്തു ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഈ മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നന്നായിട്ട്, അതായത് ഒരു 10-15 മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം. അതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നും കൂടെ അങ്ങ് മൂടി വെച്ചേക്കണം. അതായത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മൂടി വെച്ചേക്കണം. ഇത് ഫ്ലെയിം ഓഫ് ചെയ്താണെങ്കിലും ഈ ചട്ടിയിലായതുകൊണ്ടാണ് ഈ തിള വരുന്നത്. ഇനി ഒരു മൂടി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മളൊന്ന് എടുക്കുമ്പോൾ അതിന്റെ ആ കളറ് കണ്ടാൽ നമുക്കിപ്പം തന്നെ ഇത് കൂട്ടി ചോറുണ്ണാൻ തോന്നും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you, bye.